എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിന്റെ അടുത്ത ആഴ്ചയിലെ പ്രമോ വിശേഷത്തിലേക്ക് പോയാലോ. അടുത്ത ആഴ്ചയിലെ പ്രമോ വിശേഷത്തിൽ നമ്മൾ കാണാൻ പോകുന്ന പ്രകാശൻ അങ്ങനെ വലിയ ദുരന്തമൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും കാലം പ്രകാശൻ ചെയ്തു കൂട്ടിയ ക്രൂരതകൾക്കെല്ലാം കൂടെ കൂട്ടിയിട്ട് പ്രകാശന്റെ ഒരു കടുത്ത ശിക്ഷ തന്നെ കിട്ടുവാണ്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ വിക്രം ജയിലിലേക്ക് പോവുകയാണ്. അപ്പൊ കല്യാണിയെ കുരുക്കാനായിട്ട് വിക്രം കെണിയൊരുക്കുമെങ്കിലും അവസാനം വിക്രമാണ് ആ കുരുക്ക് വീണ് ജയിലിലേക്ക് പോകുന്നത്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസമെല്ലാം നമ്മൾ കണ്ട കോടതിയിൽ അങ്ങനെ പൊളിച്ചടുക്കുമായിരുന്നു കല്യാണി വിക്രത്തിനെതിരെ. വിക്രത്തിന്റെ വക്കീല് കുറെ തെളിവുകളൊക്കെ കൊണ്ടുവന്ന് ഹാജരാക്കി കല്യാണിയെ പൂട്ടാൻ ശ്രമിച്ചെങ്കിലും പക്ഷെ അതൊക്കെ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. കല്യാണിന്റെ മുന്നിൽ പിടിച്ചെടുക്കാനായിട്ട് സാധിച്ചില്ല. കല്യാണി സോമനാഥൻ വക്കീലിന്റെ സഹായത്തോട് കൂടിയിട്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്തതിന് ശേഷം വിക്രത്തിനെതിരെയുള്ള നല്ല സ്ട്രോങ് തെളിവുകളൊക്കെ തന്നെയായിരുന്നു കൊണ്ടുവന്നിരുന്നത്. അപ്പൊ ശരണ്യയുടെ വീട്ടിൽ പോയിട്ട് വിക്രം അവിടെ മോഷണ ശ്രമം നടത്തുന്നതിനിടയിൽ അവന്റെ ദൃശ്യങ്ങൾ CCTV പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുവരെ കല്യാണി കൊണ്ടുവന്നു. അത് മാത്രമല്ല, സോണിയുടെ വീട്ടിൽ അങ്ങോട്ട് കിടന്ന് അവിടുന്ന് ഫോറൻസിക് തെളിവുകളൊക്കെ വിക്രത്തിനെതിരായിരുന്നു. അങ്ങനെ എല്ലാ തെളിവുകളും വെച്ച് വിക്രത്തിനെ പൂട്ടുവാണ്. അങ്ങനെ വിധി വന്നു, വിക്രത്തിനെ ശിക്ഷിച്ചു. വിക്രം അകത്തേക്ക് പോവുകയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ പ്രകാശൻ ആകെ തളർന്നുപോയി. പ്രകാശൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. അവസാന നിമിഷത്തില് കല്യാണിക്ക് ശിക്ഷ കിട്ടുമോ എന്നൊരിതുണ്ടായിരുന്നു. കാരണം കല്യാണി വിക്രത്തിനെ തല്ലുന്നതിനായി വ്യക്തമായിട്ട് തെളിവുകളൊക്കെ ഉണ്ടായിരുന്നു. തെളിവുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാക്ഷിമൊഴികളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേങ്കില് കല്യാണി ആ ചെയ്തത് എന്തിനാന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു. എന്താ അത്രയും വലിയ ക്രൂരകൃത്യം ചെയ്ത വിക്രത്തിനായിട്ടാ രണ്ട് തല്ലി വെച്ചത്, അതും സ്വന്തം ആങ്ങളെയാണ്. അപ്പൊ അത് കോടതി അത് പരിഗണിച്ചില്ല. അങ്ങനെ കല്യാണിനെ കോടതി വെറുതെ വിടുക ചെയ്തേ. പക്ഷെ വിക്രത്തിനെ വെറുതെ വിട്ടില്ല. തെളിവുകളെല്ലാം നിർത്തി കൊലപാതക ശ്രമമാണ് നടത്തിയിരിക്കുന്നത്. മോഷണം മാത്രമല്ല, ആ കൂടെ കൊലപാതകമുണ്ട്. മനോജ് ഇത്രയും കാലമായിട്ട് ശരണ്യയുടെ ഭർത്താവ് ഒന്ന് ശരീരം സ്വന്തമായിട്ടൊന്നും അനക്കാൻ പോലും കഴിയാതെ കിടന്ന് കിടപ്പാണ്. ജീവിക്കുന്ന തെളിവാണ് മനോജ്. അപ്പൊ അതും അതോടൊപ്പം തന്നെ ആൽബിയുടെ അവസ്ഥയെല്ലാം കണക്കിലെടുത്ത് വിക്രത്തിന് നല്ലൊരു ജീവപര്യന്തം തന്നെ കിട്ടണുണ്ട്. കുറെ കാലം ഇനി അവനകത്ത് കിടക്കുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ പ്രകാശനാകെ തളർന്ന് തരിപ്പണമായി പോവാണ്. അങ്ങനെ കോടതി വിധിയെല്ലാം കേട്ടതിന് ശേഷം പുറത്തേക്ക് വന്ന് നിൽക്കുകയാണ്. പിന്നീട് വിക്രത്തിനെ പോലീസുകാര് ജയിലിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഇറക്കിക്കൊണ്ട് വരുന്ന സമയത്ത് ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോൾ പ്രകാശന് സഹിച്ചില്ല. പ്രകാശൻ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് പ്രകാശന് വിക്രത്തിന്റെ അടുത്തേക്ക് ഓടി അങ്ങോട്ട് ചെല്ലുവാണ്. എടാ, നീ നശിപ്പിച്ച് കളഞ്ഞല്ലോടാ, നിന്നെ എത്രമാത്രം ഞാൻ വളർത്തി വലുതാക്കാൻ ആഗ്രഹിച്ചു, എന്നിട്ട് നീ എന്നെ ഒന്നുമല്ലാതാക്കി കളഞ്ഞല്ലോ. ഇതിനേക്കാളും ഭേദം നീ എനിക്ക് കുറച്ച് വിഷം തന്ന് എന്നെ അങ്ങോട്ട് കൊല്ലുന്നായിരുന്നു. ഈ കാഴ്ച കാണാനാണോടാ ഞാൻ നിന്നെ വളർത്തി വലുതാക്കിയത് എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തിന്റെ കോളറിനും കൂടെ കുത്തിപ്പിടിക്കുകയാണ്. നിന്നെ ഒരു രാജകുമാരനെ പോലെ വളർത്താനായിട്ട് ഇപ്പൊ നീ കള്ളനെ പോലെ ജയിലിലേക്ക് പോകുന്നേ. എടാ, അവസാന കാലത്ത് ഒരു തുള്ളി വെള്ളം തരാൻ പോലും ആരുമില്ലാത്തൊരവസ്ഥയാണല്ലോടാ നീ എനിക്ക് വരുത്തി വെച്ചത്.
ഇത്രയും ചതി എന്നോട് നീ കാണിക്കണ്ടായിരുന്നോടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രത്തിനെ കോളറെ കുത്തി പിടിക്കുകയും കർണത്തിനോടൊക്കെ മാറി മാറി അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ സമയത്ത് പോലീസുകാർ വന്ന് തടഞ്ഞു. അങ്ങോട്ട് മാറി നിൽക്കാനും പറഞ്ഞുകൊണ്ട് പ്രകാശനം അങ്ങോട്ട് തള്ളി അങ്ങോട്ട് നീക്കി അങ്ങ് നിർത്തുകയാണ് അങ്ങോട്ട്. വിക്രം പറഞ്ഞിട്ട്, അച്ഛാ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്ക്. എന്ത് തെറ്റ് പറ്റി? ഇതാണോടാ തെറ്റ് പറ്റിപ്പോയത്? നിന്നോട് പല വട്ടം ചോദിച്ചല്ലടാ നീ എന്തേലും ചെയ്തിട്ടുണ്ടോന്ന്. പക്ഷെ അന്നും നീ പറഞ്ഞില്ല. നീ സത്യമെങ്കിലും തുറന്നു പറയുമായിരുന്നെങ്കിൽ നിന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കായിരുന്നു. ഇതിപ്പോ പെട്ടുപോയല്ലോടാ, ഇനി ഞാനും നിന്റെ മുത്തശ്ശി എന്ത് ചെയ്യൂടാന്ന് ചോദിച്ചുകൊണ്ട് പ്രകാശൻ അവിടെ കിടന്ന് നിലവിളിക്കുവാണ്. പക്ഷെ ഇതൊന്നും കണക്ക് കൂട്ടാതെ വിക്രത്തിനങ്ങോട്ട് പോലീസുകാർ അങ്ങോട്ട് പോവാണ്. ഈ കാഴ്ച കൊണ്ട് പ്രകാശൻ ആ കോടതി വളപ്പിൽ തന്നെ തല ഇറങ്ങി അങ്ങോട്ട് നിലത്തേക്ക് ഇരിക്കുവാണ്. അപ്പൊ നെഞ്ചത്ത് കൈവച്ച് നിൽക്കുന്ന കല്യാണിയും സോണിയും ശരണ്യയും കണ്ടു. സോണി പറഞ്ഞു, അയാൾക്ക് ഇത് തന്നെ കിട്ടണം, അയാൾ ഇതിനേക്കാളും കൂടുതൽ അർഹിക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ ഒരു മോനെ വളർത്തി വലുതാക്കിയതിന് അയാൾക്ക് കിട്ടേണ്ട ശിക്ഷ ഇതാണ്. ഇത് കേട്ടപ്പോ കല്യാണി ശരിയാണ്. കാരണം പെൺമക്കളെക്കാളും കൂടുതൽ ആൺമക്കളെ സ്നേഹിച്ചു. ആൺമക്കളെ സ്നേഹിച്ച മാത്രമല്ല, അവസാന കാലത്ത് ഒരിറ്റു വെള്ളം തരാനായിട്ട് അവനെ കാണത്തുള്ളൂ എന്ന് തന്നെ ഉറച്ച വിശ്വാസം പ്രകാശനുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇത്രമാത്രം ദ്രോഹങ്ങളെ കല്യാണിയോട് ചെയ്ത്, അപ്പൊ അതിനുള്ള ശിക്ഷ തന്നെയാണ് പ്രകാശൻ ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ മൂന്ന് പെൺമക്കളുടെ മുന്നിൽ പ്രകാശൻ അവിടെ പിടഞ്ഞു വീഴുവാണ്. ഈ കാഴ്ച കണ്ടതും ജോർജ് വക്കീൽ ഓടി അരികിലേക്ക് എത്തുന്നുണ്ട്. പ്രകാശാന്ന് വിളിച്ച് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നേക്ക്. ഒരു കുഴപ്പമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നെഞ്ചു തിരുമിയുള്ള ആ കിടപ്പ് കണ്ടപ്പോ തന്നെ വക്കീലിന് മനസ്സിലായി എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പ്രകാശനെ കൊണ്ടുപോവാണ്. ഈ കാഴ്ച കണ്ടപ്പോ തന്നെ ശരണി പറഞ്ഞു, അയാളുടെ അഹങ്കാരം ഇങ്ങനൊന്നും അല്ലായിരുന്നു. എന്റെ മനോജേട്ടനും ഞാനും എത്ര നാളുകളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, എന്നിട്ടും അവനെപ്പോലെ ഒരു മകനെ അയാൾ ഇത്രയും കാലം ഇങ്ങനെ വളർത്തി വലുതാക്കിക്കൊണ്ടുവന്നു. വളർത്തി വലുതാക്കി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചെറിയ കാര്യങ്ങളൊന്നുമല്ല. ഒരു പണിയെ എടുപ്പിക്കാതെ അവനെ കൊഞ്ചിച്ച് വഷളാക്കി അവന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് അവനെ ഈ വിധമാക്കിയത് അയാൾ ഒറ്റയൊരുത്തനാ. അപ്പൊ അതിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടണം. ഈ ശിക്ഷ കുറഞ്ഞു പോയെന്നേ ഞാൻ പറയത്തുള്ളൂ. അയാൾ ഇഞ്ചിഞ്ചായിട്ട് മരിക്കണം, അതാണ് ശരിക്കും വേണ്ടേന്ന് പറയാണ്. അങ്ങനെ കോടതി വളപ്പിന്ന് അവർ മൂന്നുപേരും കൂടെ ഇറങ്ങുവാണ്. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, എന്ത് സംഭവിച്ചെന്ന് അറിയില്ല, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ സോണി പറഞ്ഞു, അയാൾക്ക് കിട്ടേണ്ട ശിക്ഷ തന്നെയാ കിട്ടിയത്, പക്ഷേങ്കില് അത് അത്ര വലുതായി പോയെന്നൊന്നും തോന്നുന്നില്ല, ഇത് ചെറിയ ശിക്ഷയാന്ന് എനിക്ക് തോന്നുന്നതെന്ന് പറയാണ്. പിന്നീട് സോണിയും കല്യാണിയും അവരെല്ലാം കാദംബരിയും കൂടെ കൂടി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പൊ കാദംബരി അറിഞ്ഞായിരുന്നു പ്രകാശൻ ഹോസ്പിറ്റലിലെ കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. കാരണം ICUവിലാണ്, അത്യാഹിത വിഭാഗത്തിലാണ് പ്രകാശനെ അഡ്മിറ്റ് ആക്കിയിരിക്കുന്നത്. അപ്പൊ ജീവിതത്തോടും മരണത്തോടും മല്ലടിച്ച് പ്രകാശൻ അങ്ങനെ കിടക്കുവാണ്. ഈ സമയത്താണെങ്കിൽ സരയു ശാരിയൊക്കെ വലിയ പ്രതീക്ഷയിലായിരുന്നു, ഇന്നാണ് കോടതി വിധി വരുന്ന ദിവസം. അങ്ങനെ കല്യാണി പോയി ജയിലിൽ പോയി കാണാം ആ ഒരു പ്രതീക്ഷയോടെ ഇരിക്കുന്ന സമയത്താണ് ജോർജ് വക്കീലിന്റെ കോള് ചെല്ലുന്നത്. അപ്പൊ ജോർജ് വക്കീലിനെ വിളിച്ചിട്ട് പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശാരി ഞെട്ടിത്തെരിക്കുവാണ്. ഇത് കേട്ട് ശാരിക്ക് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. പിന്നീട് കോള് വെച്ച് കഴിഞ്ഞപ്പോഴത്തേന് സരി വന്നിട്ട് എന്താ അമ്മേ, എന്താ പ്രശ്നം, എന്താ പറ്റിയെന്ന് ചോദിക്കണം. ഈ മോളെ ആകെപ്പാടെ എല്ലാം പ്രശ്നങ്ങളായെന്നോടെ, എന്താ പറ്റിയത്? അവളെ ശിക്ഷിച്ചൊന്നുമില്ല കല്യാണിനെ, പിന്നെയോ ആ വിക്രത്തിനെ കൊണ്ടുപോയെന്ന്. വിക്രത്തിനെ കൊണ്ടുപോയി എന്തിന്? ഏയ് അവന് നമ്മളോട് പകുതി കാര്യങ്ങളെല്ലാം നുണയാ പറഞ്ഞു കൂട്ടി വെച്ചിരുന്നേ. അവനെയാണ് കോടതി ശിക്ഷിച്ചെന്നാ പറഞ്ഞേ. കല്യാണിയെ കോടതി വെറുതെ വിട്ടെന്ന്. നമ്മൾ ഈ കഷ്ടപ്പാട് വിട്ടത് മൊത്തം വെറുതെ ആയി പോയല്ലോ മോളേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സരയു പറഞ്ഞു, അവള് എനിക്കറിയാമായിരുന്നു അവൾ എങ്ങനെയായാലും ഊരി പോകുന്നു. ആ കിരണുണ്ടല്ലോ, ആ കിരണിന്റെ പണത്തിന്റെ സ്വാധീനത്തില് മിക്കവാറും ജഡ്ജിനെ സ്വാധീനിച്ചതായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത്രമാത്രം തെളിവുകളൊക്കെ ഉണ്ടായിട്ടും കല്യാണി എന്താ അകത്തേക്ക് പോകാത്തെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ശാരിയും പറഞ്ഞിട്ട് ശരിയാണ്, ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചതായിരിക്കും. എന്തായാലും അവളെ ജയിലിൽ പോയി കാണാന്നുള്ള നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ വെറുതെ ആയി പോയാലോ മോളെ എന്ന് പറയണം. അമ്മ വിഷമിക്കണ്ട, നമുക്കായിട്ടൊരു അവസരം വീണ്ടും കിട്ടും, നമുക്ക് കാത്തിരിക്കാം, അവളെ നമ്മുടെ കയ്യിൽ കിട്ടുമെന്ന് പറയാണ്. അങ്ങനെ വിക്രത്തെ കോടതി ശിക്ഷിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ദീപയ്ക്ക് മനസ്സിലൊരു സങ്കടമുണ്ട്, സ്വന്തം മോനാണല്ലോ, അപ്പൊ അതിന്റെ വിഷമം ഉണ്ടേ പോലും അതിലുപരി സന്തോഷമാണ് തോന്നിയത്. ഇനിയെങ്കിലും കല്യാണിക്കും അതോടൊപ്പം ശരണ്യക്കൊക്കെ നീതി കിട്ടണം, സോണിമോക്കും. കാരണം അവള് എത്രയോ വേദന സഹിച്ചു. അവന് കല്യാണം കഴിച്ചതിന് ശേഷമാണെങ്കിൽ പിന്നീട് അവളെ ദ്രോഹിക്കുകയോ ചെയ്തേ. അതിനൊക്കെ തക്ക ശിക്ഷ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. തന്റെ മോനാണെങ്കിലും ഇതുപോലെ നെറുകേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവനെ വെറുതെ വിടില്ല. ആ ഒരു ചിന്താഗതിയായിരുന്നു ദീപയ്ക്കും ഉണ്ടായിരുന്നത്. ദീപയ്ക്ക് സന്തോഷമായി. അത് മാത്രമല്ല കല്യാണി രക്ഷപ്പെട്ടല്ലോ എന്നൊരാശ്വാസമായിരുന്നു. രൂപ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. രൂപയ്ക്ക് സമാധാനമായിരുന്നു ഉണ്ടായിരുന്നേ. കല്യാണി വാദിക്കാൻ കയറി കഴിഞ്ഞപ്പോ തന്നെ രൂപയ്ക്കൊരു മനസ്സിലൊരു വെപ്രാളമായിരുന്നു. എങ്ങനെയാകും കോടതി വിധി കല്യാണിക്കെതിരാവോ, കോടതി കല്യാണി ജയിലിലേക്ക് വിടുവോ, ആ ഒരു ചിന്താഗതികളൊക്കെയായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. പക്ഷെ അവരുടെ എല്ലാം ആ ചിന്താഗതികളെ മാറ്റിമറിക്കുന്ന സംഭവങ്ങളായിരുന്നു പിന്നീടുണ്ടായിരുന്നത്. അങ്ങനെ കല്യാണി തന്റെ ആത്മവിശ്വാസം കൊണ്ട് തന്നെയാണ് കോടതിയിൽ അത്ര വാദിച്ച്, കാരണം വേറെ ആര് വന്നാലും ആ സമയത്ത് ജോർജ് വക്കീലിന് വാദിച്ച് ജയിക്കാൻ പറ്റുമായിരുന്നില്ല. പക്ഷെ കല്യാണി തന്റെ will power കൊണ്ട് പൊരുതി നേടുക തന്നെയാണ് ചെയ്ത കോടതിയിൽ. പിന്നീട് പ്രകാശനെ കാണാനായിട്ട് എത്തി കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശന് ബോധം വീണിരുന്നില്ല. ബോധം വീണ് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശിന്റെ അടുത്തേക്ക് മൂന്ന് പെൺമക്കളും കൂടെ കയറി ചെല്ലുവാണ്. മൂന്ന് പെൺമക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണിയും കാദംബരിയും ആ കൂടെ തന്നെ സോണിയും ഉണ്ട്. ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും തന്നെ പ്രകാശൻ മുഖം തിരിക്കുകയാണ് ചെയ്തത്. പ്രകാശൻ അവരുടെ മുഖത്തേക്ക് നോക്കാൻ പോലും പറ്റില്ലായിരുന്നു. കാരണം അത്രമാത്രം നാണം കെട്ട് തല കുനിച്ചായിരിക്കുന്നേ. വിക്രത്തിന് ജയിലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇനിയിപ്പോ അവര് പറയുന്നതൊക്കെ കേട്ടോണ്ടിരിക്കാനല്ലേ പറ്റുള്ളൂ. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ സോണി പറഞ്ഞു, നിങ്ങൾക്ക് പെൺമക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചതുർത്ഥിയായിരുന്നല്ലോ, ഇപ്പൊ നിങ്ങളെ രക്ഷിക്കാനായിട്ട് ഈ പെൺമക്കൾ തന്നെ വേണ്ടി വന്നു. കാരണം ഹോസ്പിറ്റലിൽ വലിയൊരു ബില്ലായിട്ടുണ്ടായിരുന്നു. ആ ബില്ലെല്ലാം പേ ചെയ്തെല്ലാം കല്യാണിയായിരുന്നു. കാരണം പ്രകാശിന്റെ കയ്യിൽ പണമൊന്നും ഇല്ലല്ലോ. അങ്ങനെ പ്രകാശിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കല്യാണിയാണ് ഹോസ്പിറ്റലിലെ ബില്ലെല്ലാം അടയ്ക്കണേ. പിന്നീട് പ്രകാശിനോട് പറഞ്ഞു, ഇനിയെങ്കിലും നിങ്ങൾ മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്, ഇത്രയും കാലം ചെയ്തു കൂട്ടിയ തെറ്റുകൾക്കൊക്കെ നിങ്ങൾ പ്രായശ്ചിത്തം ചെയ്യാൻ നോക്ക്. കല്യാണിയോടും പിന്നെ കാദംബരിയോടും അവരോടൊക്കെ നല്ല രീതിയിൽ പെരുമാറി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അധികകാലം വലിയ കുഴപ്പമില്ലാതെ ജീവിക്കാൻ പറ്റും. അല്ലെങ്കിൽ മുമ്പത്തെ പോലെ തന്നെ ഇനിയും നിങ്ങളുടെ മോനെ മനസ്സ് ധ്യാനിച്ച് മോന് വേണ്ടി ജീവിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാലത്തും ഗതി പിടിക്കില്ല. ഇതിൻ്റെക്കാളും പിന്നത്തെ അവസ്ഥയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇനിയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കാൻ പറയാണ്. ഇതെല്ലാം കേട്ടോണ്ട് പ്രകാശൻ ഒന്നും മിണ്ടാതെ കിടക്കാനേ പ്രകാശന് കഴിയുമായിരുന്നുള്ളൂ. ഒന്നും തിരിച്ചു പോലും പറയാൻ പറ്റുമായിരുന്നില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ കാദംബരി പറഞ്ഞു, അല്ല, ഈ അവസ്ഥയെ കാണാൻ എനിക്ക് ഒരാഗ്രഹമില്ലായിരുന്നു. പക്ഷേങ്കിൽ അച്ഛൻ ചെയ്ത ക്രൂരതയ്ക്കുള്ള ശിക്ഷ അച്ഛന് കിട്ടിയിരിക്കുന്നേ. മകനെ അത്രയ്ക്ക് സ്നേഹിച്ചു, മക്കളായ പെൺമക്കളായ ഞങ്ങളെ അച്ഛൻ എന്നും ചവിട്ടി തേച്ചിട്ടുള്ളൂ. പക്ഷെ അവസാനം ഞങ്ങളുടെ കാൽക്കീഴിൽ തന്നെ അച്ഛന് വരേണ്ടി വന്നു. ഇതാണ് പറയുന്ന ദൈവനിയോഗം എന്ന് പറഞ്ഞ. നമ്മൾ എത്ര ഉയർന്നു പൊങ്ങിയാലും ഒരു ദിവസം താഴെ വീഴുമെന്ന് ഒരു ചിന്ത വേണം അച്ഛാ. അങ്ങനെ ഒരു ദിവസമാണ് അച്ഛന് വന്നെത്തിയിരിക്കുന്നത്. ഇനിയുള്ള കാലത്തെങ്കിലും മര്യാദയ്ക്ക് അച്ഛൻ ജീവിക്കുവാണെങ്കിൽ കല്യാണിയുടെ ഒപ്പം സുഖമായിട്ട് ജീവിക്കാം. പക്ഷേങ്കിൽ അല്ലാത്തൊരു ഇനി പണ്ടത്തെ പോലെ തന്നെയാണ് അച്ഛനും ജീവിക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നതെങ്കിൽ അച്ഛൻ ഒരു കാലത്തും ഗതി ഉണ്ടാവില്ല. അച്ഛൻ ഇനി ഒന്നുമല്ലാതായി തീരും എന്നൊക്കെ കാദംബരിയും പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിനി അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. പ്രകാശൻ അങ്ങനെ അടപടലം തകർന്ന് തരിപ്പണമായി അവസാനം കല്യാണിന്റെ കാൽച്ചോട്ടിലേക്ക് വരുവാണ്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.